ഹലോ ഗൈസ്, ഇത് കണ്ടോ? കുറച്ച് ദിവസമായി ഇവിടെ പണി നിർത്തി വെച്ചിട്ട് കേട്ടോ. ഇപ്പോൾ ഇന്ന് പുനരാരംഭിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് മറ്റുമായതിനാൽ കുറച്ച് ദിവസത്തേക്ക് പണി നിർത്തി വെച്ചിരുന്നു. ഇതിൻ്റെ സൺസൈഡ് വാർപ്പൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായി കേട്ടോ. ഇത് കണ്ടോ നമ്മളുമായി മണൽ കൊണ്ടുവരുന്നത്. മണൽ ഉപയോഗിച്ചാണ് ഇവിടുത്തെ ഈ വീടിൻ്റെ നിർമ്മാണം നടക്കുന്നത് കേട്ടോ. മണലാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. മണൽ കിട്ടാൻ കുറച്ച് വൈകി, അതും ഒരു കാരണമാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് ഇത് കണ്ടോ, ഇത് ബെഡ്റൂമാണ് കേട്ടോ. അടുക്കള ഭാഗമാണ് ഈ കാണുന്നത്. എങ്ങനെയുണ്ട് വാർപ്പൊക്കെ, എങ്ങനെ ഇരിക്കുന്നു? കൊള്ളാലോ അല്ലേ? ബെഡ്റൂം, സ്റ്റെയർ കേസ്, വേറെ ബെഡ്റൂം, ഹാൾ, സിറ്റ് ഔട്ട് കണ്ടില്ലേ? അതിനിടയിൽ കണ്ട ഒരു കൊല, അത് കണ്ടോ നിങ്ങൾ? കണ്ടില്ലേ? അപ്പോൾ കുറച്ച് ദിവസമായി നിർത്തിവെച്ചിരുന്ന പണി ഇന്ന് പുനരാരംഭിക്കുകയാണ്. അതൊന്ന് കാണിച്ചതാണ് കേട്ടോ. പലരും ചോദിക്കും നോഷന് എന്താ ജോലി എന്ന് ചോദിക്കാറില്ലേ, അതാണ് വർക്ക് കേട്ടോ. ജോലിക്കാർ അപ്പുറത്ത് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. മറ്റു ഇതിൻ്റെ പുറത്തുള്ള പ്രദേശമാണ് ഈ കാണുന്നത്, കണ്ടില്ലേ? ഒരു മരം. ശരി, എല്ലാവർക്കും ബൈ.